കതിരൂർ മനോജ് കതിരൂർ മനോജ് എന്ന് പറയുന്നത് കിഴക്കേ കതിരൂര് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് കണ്ണൂർ, കിഴക്കേ കതിരൂര്. അവിടെ ആകപ്പാടെ ഉള്ള ഒരേ ഒരു ബി ജെ പിക്കാരൻ ഈ കതിരൂർ മനോജ് മാത്രം. R S S
R S S കാരൻ ഒറ്റ ഒരാൾ മാത്രമാണ്.
ആ ഒരാളേ ഉള്ളൂ.
അയാളെ
പാർട്ടി ഗ്രാമം, അത് പാർട്ടിയാണ് അവിടെ എല്ലാം പാർട്ടി തീരുമാനിക്കുന്നത്. ഇദ്ദേഹത്തെ പലതവണയാണ് ഇവർ കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. മനോജ് വലിയൊരു സംവിധാനമായിരുന്നു. മനോജ് ഒറ്റയ്ക്കൊരു പാർട്ടിയാണ്, അയാൾ ഒറ്റയ്ക്കൊരു പാർട്ടിയാണ്. ഒരു ആർ എസ് എസ് എന്ന് പറയുന്ന അയാൾ ഒറ്റയ്ക്കൊരു ആർ എസ് എസ് ആണ്, അയാൾ മാത്രം മതി അവിടെ.
ആ
ഇവന്മാർ പലതവണ അയാളെ കൊലപ്പെടുത്താൻ ശ്രമിച്ചു. ഫൈറ്ററാണ്, നല്ല ഈ മെയ്വഴക്കമുണ്ട്. ഈ ആർ എസ് എസിന്റെ
അല്ല, മെയ്വഴക്കം മാത്രമല്ല, കണ്ട ചങ്ക് ഉറപ്പും ഉണ്ടായിരിക്കും. അല്ലെ പിന്നെ ഇങ്ങനെ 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 ഇറങ്ങ ഇങ്ങനെ ഇറങ്ങി നടക്കൂലല്ലോ.
ആ ആ ചങ്കറപ്പുണ്ട്, ഭയങ്കര ധൈര്യമാണ്. ആ ധൈര്യം ഭയങ്കരമാണ്. കക്കറ വെച്ചിട്ടാണ് കൊടിസുനി ബോംബെറിയുന്നത്. എന്നിട്ട് കൊടിസുനി എടുത്ത് പുള്ളി പുല്ലുപോലെ വലിച്ചെടുത്ത് വെളി കളഞ്ഞു. പുള്ളിക്ക് വേണമെങ്കിൽ തിരിച്ചന്ന് കൊടിസുനിയെ തീർക്കായിരുന്നു.
ഉം.
കക്കറ വെച്ച് പുള്ളിക്കിട്ട് എറിഞ്ഞപ്പം അന്ന് വേണമെങ്കിൽ ഈ കൊടിസുനിയെ എന്താ പറയാ പുള്ളിക്ക് തീർത്തിട്ട് പോകാം, തീർക്കായിരുന്നു.
തീർത്തിട്ട് പോയായിരുന്നു. അതെ. ഉം.
കൈ കൈപ്പാങ്കിന് കിട്ടി പുള്ളിയുടെ. എന്നിട്ട് പുള്ളി വേണ്ടെന്ന് വെച്ചു.
പക്ഷെ അപ്പോഴും.